Malayali reporter Australia news ഡെസ്കിൽ ഞാൻ Shamrin. Malayali reporter Australia special news report. ഓസ്ട്രേലിയയിലെ ആശുപത്രി ജീവനക്കാർക്കെതിരായ ആക്രമണങ്ങളുടെ എണ്ണം റെക്കോർഡ് ഉയർന്ന നിലയിലെത്തി. ന്യൂ സൗത്ത് വെയിൽസിൽ മാത്രം കഴിഞ്ഞ വർഷം ആയിരത്തിൽ അധികം ആക്രമണങ്ങളാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഈ കണക്കുകൾ ഇരട്ടിയായി. Bureau of Crime Statistics and റിസർച്ചിൽ നിന്നുള്ള ഡാറ്റ സൂചിപ്പിക്കുന്നത് വെസ്റ്റേൺ സിഡ്നി ആശുപത്രികളിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണ സംഭവങ്ങൾ നടക്കുന്നതെന്നാണ്. കഴിഞ്ഞ വർഷം ആയിരക്കണക്കിന് മെൽബൺ ആശുപത്രി ജീവനക്കാർ ആക്രമിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ആശുപത്രി ജീവനക്കാരെ മെൽബൺ രോഗികൾ ദുരുപയോഗം ചെയ്തുവെന്നും ഓരോ മണിക്കൂറിലും ഒന്നിലധികം ആക്രമണങ്ങൾ എന്ന തോതിൽ ജീവനക്കാരെ കടിക്കുകയും തല്ലുകയും ചവിട്ടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. സമീപ വർഷങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർക്കും സാമൂഹിക സഹായ റോളുകളിലെ പ്രൊഫഷണലുകൾക്കുമെതിരായ ആക്രമണങ്ങളിൽ അസ്വസ്ഥജനകമായ വർധനവുണ്ടായിട്ടുണ്ട്. മറ്റു മേഖലകളിലെ തൊഴിലാളികളെ അപേക്ഷിച്ച് ഓസ്ട്രേലിയയിലെ ഈ മേഖലകളിലെ വ്യക്തികൾക്ക് ജോലിസ്ഥലത്ത് പരിക്കേൽക്കാനുള്ള സാധ്യത രണ്ട് ദശാംശം അഞ്ച് മടങ്ങ് കൂടുതലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അക്രമവുമായി ബന്ധപ്പെട്ട് പരിക്കുകൾക്കുള്ള ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള തൊഴിലായി ആരോഗ്യ പ്രവർത്തകരെയാണ് റാങ്ക് ചെയ്യുന്നത്. ഈ അസ്വാസ്ഥ്യജനകമായ പ്രവണത ആരോഗ്യ പ്രവർത്തകരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിന് ഉടനടി അപകട സാധ്യതകൾ സൃഷ്ടിക്കുക മാത്രമല്ല, വർദ്ധിച്ച സിക്ക് ലീവുകൾ, അൺഎംപ്ലോയ്മെന്റ് ക്ലെയിമുകൾ, സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അധിക ചെലവുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഓർഗനൈസേഷനുകൾക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടനയുടെ സർവേയിൽ വെളിപ്പെടുത്തുന്നത് പോലെ ആരോഗ്യ പരിപാലന വിദഗ്ധർക്കെതിരായ ആക്രമണങ്ങളിൽ ഗണ്യമായ ഉയർന്ന ശതമാനം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നു എന്ന വസ്തുത സ്ഥിതിഗതികളുടെ ഗൗരവം കൂടുതൽ അടിവരയിടുന്നു. ഇത്തരം സംഭവങ്ങളിൽ മുപ്പത് ശതമാനം മാത്രമേ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളൂ. നഴ്സുമാർക്കും ഡോക്ടർമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കുമെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചതോടുകൂടി ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനുകൾ ഇതിനിടെ ഉടനടി പരിഹാരം കാണണമെന്ന് ഗവൺമെന്റിനെ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയിരിക്കുന്നു.
Just recently, uh, I met with the Health Services Union, who look after our security guards in our hospitals, about what we could do more to improve security both for them and their
ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നതിന് ബഹുമുഖ സമീപനം ആവശ്യമാണെന്നും ആരോഗ്യ പ്രവർത്തകരുടെയും സാമൂഹിക സഹായ റോളുകളിലുള്ളവരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് കർശനമായ നടപടികൾ നടപ്പിലാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഗവൺമെന്റ് ഉറപ്പു നൽകി. ഓസ്ട്രേലിയയിൽ അംഗീകൃത ഗുരുതരമായ അപകടങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ജോലിസ്ഥലം സൃഷ്ടിക്കാൻ ഓർഗനൈസേഷനുകളെ ശാക്തീകരിക്കുന്ന സന്നദ്ധ മാർഗനിർദ്ദേശങ്ങൾ തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങളും മെച്ചപ്പെടുത്തുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തങ്ങളുടെ ജീവനക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായി അക്രമം തടയുന്നതിനുള്ള പരിപാടികൾ മുൻകൂട്ടി വികസിപ്പിക്കാൻ അഡ്വക്കേറ്റ്സ് തൊഴിലാളികളോട്, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഉദാഹരണത്തിന്, ഓസ്ട്രേലിയൻ കോളേജ് ഓഫ് നഴ്സിംഗ് ഓസ്ട്രേലിയയിലെ എല്ലാ സൗകര്യങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും സെക്യൂരിറ്റി ഗാർഡുകളെ നിർബന്ധമാക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. ഹെൽത്ത് വർക്കേഴ്സ് ഓർഗനൈസേഷനുകൾ അക്രമം തടയുന്നതിനുള്ള ചില ശുപാർശകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായത് സന്ദർശക പ്രവേശന നിയന്ത്രണത്തിന്റെ പങ്കാണ്. അക്രമം തടയുന്നതിന് ഒരു സുപ്രധാന വശം ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക എന്നതാണ്. സൈൻ ഇൻ നടപടിക്രമങ്ങൾ നടപ്പിലാക്കുന്നതും സന്ദർശക പാസുകൾ നൽകുന്നതും എൻട്രി നിരീക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതിനും സഹായിക്കും. ഹോസ്പിറ്റലിന്റെ പരിസരത്ത് പ്രവേശിക്കുന്ന വ്യക്തികളുടെ ക്രിമിനൽ ട്രാക്ക് റെക്കോർഡ് സൂക്ഷിക്കുന്നതിലൂടെ ആശുപത്രിക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ നേരത്തെ തിരിച്ചറിയാനും അതിന് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാൻ സഹായിക്കുമെന്നും കമ്മീഷൻ പ്രതീക്ഷിക്കുന്നു. ഇത് ജീവനക്കാർക്ക് സുരക്ഷിതത്വ ബോധവും പ്രദാനം ചെയ്യുക മാത്രമല്ല, ദുരുദ്ദേശത്തോടെ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്നവരെ തടയുകയും ചെയ്യുന്നു. ഈ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും സന്ദർശകരെ ബോധവൽക്കരിക്കുന്നതിലുള്ള പ്രാധാന്യവും അവർ ഓർമ്മിപ്പിച്ചു. ബയോമെട്രിക് സ്കാനിംഗ്, ഫേഷ്യൽ റെക്കഗ്നിഷൻ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ആശുപത്രിയിലെ സന്ദർശകരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഹെൽത്ത് വർക്കേഴ്സിന് നൽകാൻ സഹായകമാകുമെന്നും കരുതുന്നു. സാങ്കേതിക പരിഹാരങ്ങൾ സുരക്ഷിതമായ ആരോഗ്യ പരിരക്ഷ പരിസ്ഥിതിക്കായുള്ള അന്വേഷണത്തിൽ ആധുനിക സാങ്കേതിക വിദ്യക്കുള്ള പങ്ക് ചെറുതല്ല. ശക്തമായ ഒരു സന്ദർശക മാനേജ്മെന്റ് സ്യൂട്ട് നടപ്പിലാക്കുന്നത് ആശുപത്രികളിലും മറ്റ് ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളിലും സുരക്ഷാ നടപടികൾ വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നാണ് ഗവൺമെന്റ് കരുതുന്നത്. ശാരീരിക സമ്പർക്കം കുറയ്ക്കുന്നത് നിർണായകമായ ഒരു കാലഘട്ടത്തിൽ കോൺടാക്ട്ലെസ് ചെക്ക് ഇൻ, ചെക്കൌട്ട് പ്രക്രിയകൾ പരമപ്രധാനമാണെന്നും ഈ സവിശേഷതകൾ സന്ദർശന രജിസ്റ്റർ പ്രക്രിയ കാര്യക്ഷമമാക്കുക മാത്രമല്ല, കോൺടാക്ട് പോയിന്റുകൾ കുറക്കുന്നതിലൂടെ അണുബാധ നിയന്ത്രിക്കാൻ കഴിയുമെന്നും ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഗവൺമെന്റിനെ അറിയിച്ചു. ഓസ്ട്രേലിയയിലെ ആരോഗ്യ പ്രവർത്തകരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഉന്നമനത്തിനായി ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കുമെന്നും അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ കൈക്കൊള്ളുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. ശുഭരാത്രി.